Hello, welcome to my channel. ഇത് രാവിലെ ഞാൻ കുട്ടികളെ മദ്രസയിലാക്കാൻ വേണ്ടിയിട്ട് ചായക്ക് വെള്ളം വെച്ചതാണ്. രണ്ട് ഗ്ലാസ് വെള്ളം, രണ്ട് കുട്ടികൾക്ക് വേണ്ടി രണ്ട് ഗ്ലാസ് വെള്ളം. അങ്ങനെ ഞാനിത് ചായ റെഡിയാക്കി. ഇത് കുറേ പാത്രമാവുമെന്ന് വെച്ചിട്ട് ഞാൻ കുറേ പാട്ടയൊന്നും എടുക്കാറില്ല, ഈ ഗ്ലാസ്സിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്യും. അതിൻ്റെ ഇടയിൽ എൻ്റെ ഈ ചായ ചട്ടി കണ്ടു ഗൈസ്. ഇത് തലേ ദിവസം ഞാൻ രാത്രി ഈവനിങ് കുട്ടികൾക്ക് വേണ്ടി ചായക്ക് വെള്ളം വെച്ചിട്ട് എന്തോ ഒരു ആവശ്യത്തിന് ഫോൺ എടുത്തിട്ട് പോയതാണ്. പിന്നെ ഫോൺ കയ്യിൽ തന്നെ പറ്റിപ്പിടിച്ചു. പിന്നെ നെയിലിന് വെക്കുന്ന മെഹന്തി മണക്കുന്നത് കേട്ടിട്ടാകുമ്പോൾ ഞാൻ വിചാരിച്ചു അപ്പുറത്തെ വീട്ടിൽ മൈലാഞ്ചി വെക്കുന്നുണ്ടെന്നാണ്. പിന്നെയാണ് സംഭവം മനസ്സിലായത്. ഞാൻ വെച്ച ചായ കത്തിക്കരിഞ്ഞിരുന്നു. നോക്കുമ്പോൾ ചായ ചട്ടിയെല്ലാം ത നിലത്തേക്ക് വീണിട്ട് ഗ്യാസ് ഫ്ലെയിം കത്തുന്നുണ്ട്. അങ്ങനെയെല്ലാം സംഭവിച്ചു. പിന്നെ ഞാൻ ആ പാൻ കുറേ പ്രാവശ്യം തുടച്ചെടുത്തു. അങ്ങനെ കുട്ടികൾക്ക് ചായം റെഡിയായി. ചായക്കുള്ള രണ്ട് ടീ കേക്കും വെച്ചു. പിന്നെ ലേസിക്കുള്ള കാലാണിത്. ഇത് ഞാൻ തലേ ദിവസം രാത്രി കാല് കുക്കറിൽ പൊങ്ങി വെച്ചതാണ്. നന്നായി വാഷ് ചെയ്തിട്ട് കുക്കറിൽ ഒരു മൂന്ന് വിസിൽ അടിച്ചാൽ മതി, അപ്പോഴേക്കും നമ്മളെ കാല് റെഡിയാവും. പിന്നെ പത്തലിന് വേണ്ടിയിട്ട് വെള്ളം വെച്ചു. ഏകദേശം രണ്ട് ഒന്നര കപ്പ് പത്തലിൻ്റെ പൊടിയുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് വെള്ളം തളിച്ചിട്ട് അതൊഴിച്ചു. അല്ല, അതിൻ്റെ ഇടയിൽ ഞാൻ ലേസിൻ്റെ മക്കളെ രാത്രി കൂട്ടിൽ കൂട്ടിയതായിരുന്നു, ലേസി പുറത്തും. അങ്ങനെ രാവിലെ ഇവരെ ഞാൻ അളക്കി. അല്ലെങ്കിൽ കുറച്ച് ലേറ്റായാൽ ഇവർ കൂട്ടിൻ്റെ ഉള്ളെല്ലാം പെരുക്കി വെക്കും. ഈ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഈ ഒരു പടിയിലേക്ക് കൂടിയിട്ട് ഇറങ്ങുന്നത് കാണാൻ നല്ല രസമാണ്. അപ്പോഴേക്കും പത്തലിന് വെച്ച വെള്ളം തെളിച്ചിരുന്നു. പിന്നെ അത് ഇതിലേക്ക് ഒഴിച്ച് ഇതേപോലത്തെ ഒരു വടി പോലത്തെ ഒരു കയ്യിൽ യൂസ് ചെയ്തിട്ട് ഇത് കുഴച്ചെടുക്കാം. ഇത് നല്ല ചൂടായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് സമയം കഴിയട്ടെ എന്ന് വെച്ചിട്ട് അത് പൊത്തി വെച്ചു. പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ബോൾസാക്കി. ഞങ്ങൾക്ക് ഏകദേശം മാക്സിമം പതിനൊന്ന് പത്തൽ മതിയാവും. അങ്ങനെ ഇത് ഒന്നൊന്നേയിട്ട് പരത്തിയിട്ട് പത്തൽ ചുട്ടു. അല്ലെങ്കിൽ ഞാൻ രണ്ട് പാൻ യൂസ് ചെയ്യലുണ്ട്. ഇത് ഒരു പാൻ. അരച്ച പത്തലാണെങ്കിൽ എന്തായാലും രണ്ട് പാൻ. എന്തെന്ന് വെച്ചാൽ ഒരു പാനിൽ ഇത് പുതുക്കും, അപ്പോൾ ഇത് പുതുക്കാനൊന്നും ആവശ്യമില്ല. അങ്ങനെ അപ്പത്തിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് നേരെ ഡ്രസ്സെല്ലാം വാഷ് ചെയ്യാൻ പോയി. ഇത് ഞാൻ കല്ലിലാണ് വാഷ് ചെയ്യുന്നത്. അതിന് മുമ്പായിട്ട് ഈ മുറ്റമെല്ലാം അടിച്ചു വാരാനുണ്ടായിരുന്നു. അങ്ങനെ ഡ്രസ്സെല്ലാം വാഷ് ചെയ്തു, മുറ്റം അടിച്ചു. ഒരു ബക്കറ്റ് തുണിയുണ്ട്. ഇത് ഒരു ദിവസത്തെ തുണിയാണ്, ഒരു ബക്കറ്റ്. വീട്ടിൽ ആളൊന്നും കൂടിയിട്ടില്ല, പക്ഷേ തുണി കൂടി. പിന്നെ നേരെ വിട്ടു ജനറൽ ഹോസ്പിറ്റലിലേക്ക്. എൻ്റെ മോളെ രണ്ട് ദിവസം മുമ്പ് ലേസിൻ്റെ ഏതോ ഒരു കുഞ്ഞിൻ്റെ വായിലേക്ക് വിരലിട്ട് കൊടുത്തതാണ്. കുഞ്ഞ് രണ്ട് കയ്യിലത്തെ രണ്ട് തള്ളവിരലും കടിച്ചു.
പിന്നെ അതിൻ്റെ പിൻ ബാക്കിലായി പണി. ഇത് രണ്ടാമത്തെ ഡോസ് വാക്സിൻ എടുക്കാൻ വന്നതാണ്. ഇതിൻ്റെ രണ്ട് ദിവസം മുമ്പ് ഞാൻ മുഴു എത്ര നാലഞ്ച് മണിക്കൂറോളം ഗവൺമെൻറ് ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം എൻ്റെ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന മോൻക്ക് സി എം കിഡ്സ് സ്കോളർഷിപ്പ് എക്സാമിൻ്റെ ഭാഗം ടു ബുക്ക് വാങ്ങാൻ വന്നതായിരുന്നു. ഇപ്പോൾ ഈ എൽ എസ് എസ് എക്സാമിൻ്റെ പേര് മാറി സി എം കിഡ്സ്. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ടിൽ എൽ എസ് എസ് എന്നാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് സി എം കിഡ്സായി. അങ്ങനെ നേരെ വീട്ടിലേക്ക് വന്നു. ഇന്ന് രണ്ടാളും രാവിലെ എൻ്റെ ഹോസ്പിറ്റലിലേക്ക് വന്നു. ഒരാളെന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുണ്ടായിരുന്നു. അപ്പോൾ മോനും വന്നു ഹോസ്പിറ്റലിലേക്ക്, ഞാനും വരുന്നു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ മോളെ സ്കൂളിൽ കൊണ്ടുവിട്ടു. പിന്നെ അവിടുന്ന് നേരെ മോൻ്റെ സ്കൂളിൽ പോയി. അങ്ങനെ ഓനും സ്കൂളിൽ കൊണ്ടുവിട്ടു. ഓനിത് ആവശ്യമില്ലാത്ത വരവാണ്. ഓനിക്ക് രാവിലെ എൽ എസ് എസിൻ്റെ ക്ലാസ്സെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം ഇപ്പോൾ കട്ടായി. പിന്നെ നേരെ വീട്ടിലെത്തിയിട്ട് പിന്നെന്താ ലഞ്ചിൻ്റെ പരിപാടി. അങ്ങനെ ചരച്ച് വെച്ച് തേങ്ങ എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു തേങ്ങ ചരച്ചിട്ട് ഒളിച്ച തേങ്ങ ഒന്ന് തന്നെയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ആ തേങ്ങ ചരച്ചു, നല്ല ഉണക്ക് തേങ്ങ ആയിരുന്നു. പിന്നെ അതൊരു കപ്പിലേക്ക് ഇട്ടു. നമുക്ക് ഒരു ദിവസം ചാറാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കപ്പിൽ ഇത്ര തേങ്ങ വേണം. ഇത്ര ഇട്ടാൽ ഒരു ദിവസം ഉച്ചക്ക്, രാത്രി, പിറ്റേ ദിവസം രാവിലെ ഇത്ര എത്തും. പിന്നെ ചിലപ്പോൾ കുറച്ച് ബാക്കിയുണ്ടാവും. പിന്നെ ബാക്കിയുള്ളത് ഈ ഒരു പാത്രത്തിൽ, ഈ ഒരു കവറിലേക്കിട്ട് പിന്നെ കുറച്ച് വെജ് കറി വെക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരുന്നു. അങ്ങനെ അതെല്ലാം തോർത്തിട്ടതിന് ശേഷം നെക്സ്റ്റ് ഈ തേങ്ങയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇത്ര എണ്ണം ഇട്ടു. മുമ്പെല്ലാം മുളക് ഇടിയാണ് ഇടാറുണ്ടായിരുന്നത്, ഇപ്പം എല്ലാം പൊടിച്ചിട്ട് വെക്കും. അങ്ങനെ അരക്കാനിട്ടു. പിന്നെ ബീട്രൂട്ട് ഉണ്ടായിരുന്നു വറവാക്കാൻ. ഈ ബീട്രൂട്ടിൻ്റെ തൊലിയെടുത്തു. ബീട്രൂട്ട് കുറേ ദിവസമായി ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ട്. അങ്ങനെ ഇതിൻ്റെ കളറെല്ലാം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് മുഴുവനൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല, നേരെ ഹാഫ് മതി, ഇതന്നെ തീരാറില്ല. പിന്നെ ഇത് കത്തിയിൽ ഇതേപോലെ ചെറുതാക്കി വെച്ചു. ഇത് എത്ര ചെറുതാക്കിയാലും ഇങ്ങനെ നൈഫിൽ ഞങ്ങൾക്കത്ര ചെറുതായി കിട്ടാറില്ല. പിന്നെ ഇത് ചോപ്പറിലേക്ക് ഇട്ടിട്ട് ഒരു രണ്ട് തിരി തിരിച്ചാൽ, ഇലക്ട്രിക് ചോപ്പറാണിത്, രണ്ടോട്ട് ഇങ്ങനെ പ്രസ് ചെയ്താൽ നല്ല പൊടിയായി കിട്ടും. അങ്ങനെ ഇത് ഒരു ട്രിപ്പിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് തീർന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് രണ്ടാമത്തെ ട്രിപ്പിലേക്ക് ഇട്ടു. ഇതിലേക്ക് ഉള്ളി, തക്കാളി, ഒരു പച്ചമുളക്. പച്ചമുളക് ഒന്നിലേക്ക് ഞാൻ ഓവർ ഇടാറില്ല. അങ്ങനെ ഇതിലേക്ക് ഒരു പച്ചമുളക് ഇട്ടിട്ട് വീണ്ടും രണ്ടോട്ട് പ്രസ് ചെയ്തു. അങ്ങനെ ഇതിൻ്റെ ചോപ്പിംഗ് പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇത് കുക്കറിലിട്ടു. അതിലേക്ക് കുറച്ച് ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി അതെല്ലാം ഇട്ടിട്ട് കൈ കൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണം. പിന്നെ അതിലേക്ക് കുറച്ച് തളിച്ച വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൻ്റെ മൂടിയിട്ട് ഗ്യാസിൽ വെക്കാം. ഇത് ഏകദേശം ഒരു വിസിലടിച്ചാൽ മതി. പിന്നെ അരിക്കുള്ള ചോറിനുള്ള അരി കഴുകിയെടുത്തു. പിന്നെ അത് വെള്ളത്തിലിട്ടു, തളിച്ച വെള്ളത്തിൽ. അതിൻ്റെ ഇടയിൽ ഇതാ ഇവിടെ പിന്നെയും ഒരു അപകടം. ഭാഗ്യത്തിന് ഈ തളിച്ച വെള്ളം കൈക്കൊന്നും മറിഞ്ഞിട്ട. തലേ തലേ ദിവസമല്ല, രണ്ട് ദിവസം മുമ്പ് തളിച്ച എണ്ണ കൈക്ക് തെറിഞ്ഞ് തെറിച്ചിട്ട് അതിൻ്റെ പാടിപ്പം കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ ഈ അരിയും എല്ലാ അരിയും വെള്ളത്തിലേക്ക് ഇട്ടു. അത് റെഡിയായി. പിന്നെന്ത്, മീനിൻ്റെ ചാറിനുള്ള ഉള്ളി, തക്കാളി അത്ര. മീനിൻ്റെ ചാറിനൊന്നും ഞാൻ പച്ചമുളക് ഇടാറില്ല. ഞങ്ങൾക്കാർക്കും പച്ചമുളക് തീരെ ഇഷ്ടമില്ല. പിന്നെ അരച്ച് വെച്ച ചാറെല്ലാം എടുത്തിട്ട് അതിൻ്റെ കൺസിസ്റ്റൻസിയിൽ ഒന്ന് ശരിയാക്കി. പിന്നെ പുളിവെള്ളം പിഴിഞ്ഞ് വെച്ചു. ഈ പുളിയിൽ കുറേ കാട്ടങ്ങളുണ്ട്, അതുകൊണ്ട് ഇത് ഒരു അരപ്പ് വെച്ചില്ലെങ്കിൽ ശരിയാകുന്നില്ല. പിന്നെ ഈ ബീട്രൂട്ട് വറവിലേക്കുള്ള തേങ്ങ മുമ്പ് എടുത്ത് വെച്ചിരുന്നു. അതിലേക്ക് കുറച്ച് വെള്ളുള്ളി ഇട്ടിട്ട് മിക്സ് ചെയ്തു. അപ്പോഴേക്കിതാ ചോറിൻ്റെ വെള്ളം ചോറ് തളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അങ്ങനെ ഈ റൈസ് കുക്കറിലേക്ക് മാറ്റി വെക്കാം. എന്നോട് കുറേ ആൾ ചോദിക്കലുണ്ട്, ഈ മണ്ണിൻ്റെ ചട്ടിയിൽ റൈസ് കുക്കറിൽ വെക്കാറുണ്ടോയെന്ന്. ഏത് ചട്ടി വേണമെങ്കിലും വെക്കാം, സ്റ്റീൽ തന്നെ ആവണമെന്നൊന്നുമില്ല. അങ്ങനെ പിന്നെ അതിൽ ഞാൻ കറി വെച്ചു. പിന്നെ ആ സൈഡെല്ലാം ഫുള്ള് പൊടി തെറിച്ചിട്ടുണ്ടായിരുന്നു, വിറകിൻ്റെ പൊടി. അതെല്ലാം അതിലേക്ക് ഫുള്ളും തോർത്തിട്ട് അടുപ്പിലേക്ക് തന്നെ ഇട്ടു. അപ്പോഴേക്ക് ഇതാ ഞാൻ ഈ കുക്കർ തുറന്ന് നോക്കി, ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഈ തേങ്ങയും വെള്ളുള്ളിയും മിക്സ് ചെയ്തതിട്ടിട്ട് നന്നായി മിക്സ് ചെയ്തു. വെള്ളമെല്ലാം നല്ല വറ്റിയിട്ടുണ്ട്. ഇനി ഈ തേങ്ങ കുറച്ച് വെന്ത് വന്നാൽ മതി. പിന്നെ അതിലേക്ക് കുറച്ച് കറി ലീവ്സ് ഒഴിച്ചിട്ട് പിന്നെ അതിലേക്ക് ഞാൻ കലം പോരാത്തത് കൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അന്നെങ്കിലും നല്ല മണമായിരിക്കും. അങ്ങനെ ദാ നമ്മുടെ ബീട്രൂട്ട് വറവ് is ready. പിന്നെ കറിയും അതിൻ്റെ ഇടയിൽ റെഡി ആയിട്ടുണ്ട്. ഈ കറിയും ഞാൻ കീച്ച് വെച്ച് പിന്നെ ഈ നടുവിലത്തെ വെള്ളത്തിൻ്റെ എടുത്തിട്ട് അടുപ്പിൽ വെച്ചു. നെക്സ്റ്റ് പരിപാടിയാണ് മുട്ടമാല ഉണ്ടാക്കാൻ. കുറേ നാളായി ഞാൻ വിചാരിക്കുന്നു മുട്ടമാല ഉണ്ടാക്കണമെന്ന്. അങ്ങനെ യൂട്യൂബിൽ യൂട്യൂബിലത്തെ റെസിപ്പെല്ലാം നോക്കിയിട്ട് ഏത് അബാ കിച്ചണാണ് ഞാൻ ഇത് നോക്കുന്നത് നോക്കിയത്. അതിൽ നിന്ന് റെസിപ്പിയെല്ലാം നോക്കി മനസ്സിലാക്കിയിട്ട് ഞാനിവിടെ അഞ്ച് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. കുറേയൊന്നും എടുത്തിട്ടാ ഇനി പാളിപ്പോയാലോ. അതിൽ ഫസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞത് ഈ മഞ്ഞ വേറെ തന്നെ എടുക്കണം. കുറേ സമയം ഇങ്ങനെ കയ്യിൽ അപ്പുറപ്പുറമെല്ലാം ഇട്ടിട്ട് ഒരു തുള്ളി പോലും മുട്ടൻ്റെ വെള്ളം ആവാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇതാ നാലാമത്തെ മുട്ട ഞാൻ പൊട്ടിച്ചിട്ട് നമുക്ക് അത് കാമ്പടുക്കം പൊട്ടിപ്പോയി.
പിന്നെ അത് ഞാൻ ആ ഒരു വെള്ളയിലേക്ക് തന്നെ ഇട്ട് ഇട്ട് അഞ്ചാമത്തതും ശരിയായി. പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് ഒരു മുട്ടയും കൂടി എടുത്ത് വന്നിട്ട് അതും അതും കൂടി ഇട്ടിട്ട് ആറ് മഞ്ഞക്കാമ്പ് റെഡിയാക്കിയെടുത്തു. ഇത് നല്ല രസമാണ് ഇങ്ങനെ കയ്യിലാക്കാൻ. പിന്നെ ഇത് അരിപ്പയിലിട്ടിട്ട് ഇതുപോലെ അരച്ചെടുക്കണം. ഇത് ചായ അരയ്ക്കുന്ന അരിപ്പയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, വേറെ അരിപ്പൊന്നും എടുത്തിട്ടാ. ഇനി ഇത് നന്നായി കഴുകിയിട്ട് വെയിലത്ത് വെച്ചിട്ട് അതിൻ്റെ നാറ്റം പോയിപ്പിക്കണം. പിന്നെ ലാസ്റ്റ് ബാക്കി വന്നത് ഞാൻ അതിലേക്ക് തന്നെ ഇട്ടു. ഇതിൽ കുറേ മുട്ടൻ്റെ വെള്ളമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിന് കുറച്ച് മാറ്റി വെച്ച്. അതിന് മുമ്പ് ഈ ഒരു കുപ്പി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബോട്ടിലേക്ക്, അതിൻ്റെ ബോട്ടിൻ്റെ മൂടിയിലേക്ക് ചെറിയൊരു ഹോൾ വെക്കണം. ആകെ അഞ്ച് മുട്ടയിൽ ഇത്രേ മഞ്ഞക്കരു ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതെല്ലാം ടൈറ്റാക്കി വെച്ചിട്ട് കുറച്ച് മുട്ടൻ്റെ വെള്ളം മാറ്റി വെച്ചു, രാത്രി മയണൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതെല്ലാം മാറ്റിയിട്ട് ഈല് നമുക്ക് കുംസ് പോലത്തെ ഒരു സാധനം റെഡിയാക്കി എടുക്കണം. അതിന് ഇത് നന്നായി മിക്സ് ചെയ്തു. അതിന് മുമ്പ് ഞാൻ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പത്ത് മുട്ടക്ക് ഒരു കപ്പ് പഞ്ചസാര എന്നാണ് കണക്ക്. ഇവിടെ അഞ്ച് മുട്ട അല്ലേ, അപ്പോൾ അര കപ്പ് പഞ്ചസാര മതിയാവും. പിന്നെ വീഡിയോയിലൊന്നും വെള്ളത്തിൻ്റെ അളവ് ഇത്രയെന്ന് പറയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഏകദേശം വെള്ളം കൂട്ടി. പിന്നെ ഈ മഞ്ഞ മുട്ടൻ്റെ ഈ വെള്ളയിലേക്ക്, വെള്ളയിലൊരു മഞ്ഞ കൂടി ഉള്ളതിനോണ്ട് ഫുള്ള് മഞ്ഞയായി കണ്ടു. കുറച്ച് ഉപ്പ്, ഒരു ഏലക്ക, രണ്ട് സ്പൂണ് പാൽപ്പൊടി, കുറച്ച് മൈദ, ഇത്ര എണ്ണം ഇട്ടിട്ട് മിക്സിയിൽ അടിച്ചെടുക്കാം. അതിൻ്റെ ഇടയിൽ ഇതാ ഇവിടെ വെള്ളം തളിച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ കൺസിസ്റ്റൻസി ഞാൻ നോക്കിക്കൊണ്ടേയിരുന്നു. ഇത് നൂൽപ്പരിപ്പാവണ്ട, ജസ്റ്റ് ഒന്ന് ഒട്ടിയാൽ മതി. പിന്നെ ഈ പഞ്ചസാരത്തെ കച്ചറെല്ലാം പോകാൻ വേണ്ടിയിട്ട് ഈ വെള്ളം ഒന്ന് കുറച്ച് ഒഴിക്കണമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ കുറച്ച് ഒഴിച്ചത് അങ്ങനെ അതിലേക്ക് ഒഴിഞ്ഞുപോയി. പിന്നെ നോക്കുമ്പോൾ ഇതാ ഇങ്ങനെയായിട്ട് ഫ്ലോപ്പായിപ്പോയി. പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്നറിയാണ്ട് അത് കോരിയെടുത്തു. ഇനി ഇതിൽ മഞ്ഞൻ്റെ മാല ഉണ്ടാക്കാൻ പറ്റിയില്ല. അതിനോട് ഞാൻ എന്ത് ചെയ്തു, ഇത് ഒഴിവാക്കി. അത് കളഞ്ഞിട്ട് ആ ഒരു അരിപ്പയിൽ മാറ്റി വെച്ചിട്ട് പിന്നെ ആ ഒരു പാനിൽ തന്നെ കുറച്ച് പഞ്ചസാര ഇട്ടു. ഈ പഞ്ചസാരക്ക് ഞാൻ മെഷറൊന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ ഒരു നാലഞ്ച് സ്പൂണ് പഞ്ചസാര കോരിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു. പിന്നെ ആ ഒരു ഷുഗർ സിറപ്പ് ഞാൻ ഈ അരച്ച് വെച്ച മുട്ടൻ്റെ വെള്ളം ഉണ്ടല്ലോ അതിലേക്ക് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് മധുരം ഉണ്ടാകുന്നെല്ലാം നോക്കി, എല്ലാം കറക്റ്റാണ്. അങ്ങനെ ഈ വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനി കറക്റ്റ് കൺസിസ്റ്റൻസി ആവണം. അപ്പോഴേക്കും ഞാൻ അപ്പുറത്തെ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട്, ഓയിലല്ല നെയ്യ് ഒഴിച്ച് നെയ്യ് ഒഴിച്ചിട്ട് ചൂടാവാൻ വെച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ ഇത് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കി. നമ്മൾ ഫസ്റ്റ് മാറ്റി വെച്ചത് അടിപൊളി ടേസ്റ്റ്. ഞാനിത് കളയാന്ന് വെച്ചിട്ടുണ്ടായത് കുറച്ചും കുറച്ച് തിന്ന് തിന്നിട്ട് ലാസ്റ്റ് അത് തീർന്നു ഗൈസ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇനി എന്തെങ്കിലും മധുരം തിന്നണമെന്ന് ആശ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്നാക്കണ്ട, നേരെ വെള്ളം തിളപ്പിക്കുക, അതിലേക്ക് പഞ്ചസാര ഇടാം, ഒരു മുട്ട എടുത്തിട്ട് ഒഴിക്കുക, തിന്നാം. അങ്ങനെ ഇതാ ഫസ്റ്റ് ട്രിപ്പ് മാല റെഡിയാക്കിയിട്ടുണ്ട്. ഇത് അതിൻ്റെ ഇടയിൽ റെഡിയാക്കി എടുത്തിട്ടാകുമ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. ഇത് നമ്മൾ എടുക്കുന്നതാട്ടി മുമ്പ് കുറച്ച് വെള്ളം, പച്ചവെള്ളം തളിക്കണം. അങ്ങനെ എന്താക്കി ഞാൻ എടുത്തത് വീണ്ടും ആ ഒരു സിറപ്പിലേക്ക് ഇട്ടിട്ട് വെള്ളം തളിച്ചിട്ട് അതിലും കോരിയെടുത്ത്. ഇത് മാല പോലെ ഒന്നും ആയിട്ടില്ല, ഇങ്ങനെ പൊടി പൊടിയായി പോയി. പിന്നെ സെക്കൻഡ് ട്രിപ്പ് ഒഴിച്ചിട്ടാകുമ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇതിനേക്കാളും ബെസ്റ്റായിരുന്നു ഫസ്റ്റ് ട്രിപ്പ്. ഇത് ഒഴിക്കുമ്പോൾ ഒരു എന്തോ പോലെ എല്ലാം ഒന്നിച്ചിട്ട് വന്നതുപോലെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിങ്ങനെ കലക്കി നോക്കിയിട്ടാകുമ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് ആകെ അത്രേ ആയിട്ടുള്ളൂ അഞ്ച് മുട്ടക്ക്. പക്ഷെ ടേസ്റ്റ് വൈസ് സൂപ്പറാണ്. പിന്നെ ഒരു പത്ത് മിനിറ്റെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ ഇതും റെഡി ആയിട്ടുണ്ട്, മുട്ടൻ്റെ വെള്ളൻ്റെ സാധനവും. അങ്ങനെ അതെല്ലാം തിരിച്ചു മറിച്ചിട്ടിട്ട് നെക്സ്റ്റ് ഇത് ഈക്വലി ഡിവൈഡഡ് ബൈ ഫോർ. അങ്ങനെ ഇത് നാലെണ്ണം ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്ത്. ഇത് കാണാൻ അത്ര കൊള്ളില്ലെങ്കിലും ടേസ്റ്റ് വൈസ് സൂപ്പറാണ്. മുട്ടൻ്റെ ഒരു സ്മെല്ലും കാര്യമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇത് ഞാൻ പിന്നെ മുട്ടൻ്റെ ഈ മാലയും ഒരേപോലെ ആക്കി വീ ഇതാക്കി. മുട്ടൻ്റെ മാല പോലെ ആയിട്ട് എല്ലാം നുറുങ്ങായിപ്പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പിന്നെ കാണാം. ബായ്.